കർത്താവ് ഇങ്ങനെ പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ തൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുന്നവരുടെ മധ്യേ കർത്താവിൻ്റെ സാന്നിധ്യമാണ്. ഞാനിങ്ങനെ ചിന്തിക്കുക, ദൈവത്തിൻ്റെ വചനമായിരിക്കുന്ന ബൈബിള് അനേക കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അടിസ്ഥാനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മൂലക്കല്ലിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഭവനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ, ഒരു കുടുംബം, ഒരു സമൂഹം, ഒരു രാഷ്ട്രം എങ്ങനെയായിരിക്കണമെന്നൊക്കെയും പ്രതിപാദിച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു പുസ്തകമാണ് ദൈവത്തിൻ്റെ തിരുവെഴുത്തെന്ന് പറയുന്ന വിശുദ്ധ ബൈബിൾ. അതിൽ 102-ാം സങ്കീർത്തനം അതിൻ്റെ 25-ാമത്തെ വാക്യം ജോജനൊന്ന് വായിച്ചേ. 102-ന്റെ 25. 102-ാം സങ്കീർത്തനം 25-ാമത്തെ വാക്യം.
പൂർവ്വകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു.
മതി. ഈ ഭൂമിയും ഈ ആകാശവും നക്ഷത്രങ്ങളും ഗാലക്സികളും സകലതും ഉളവാക്കിയവൻ ദൈവമാണ് എന്ന് പറയുന്ന ഒരു വാക്യമാണ് നാം വായിച്ചു കേട്ടത്. യഥാർത്ഥത്തിൽ ഈ ഭൂമിയെയും നക്ഷത്രങ്ങളെയും സകലത്തെയും സർവശക്തനായ ദൈവം, സർവേശ്വരനായ ദൈവം, പരമേശ്വരനായ ദൈവം ഉണ്ടാക്കിയ സമയത്ത് സത്യത്തിൽ മനുഷ്യനാരും ഉണ്ടായില്ല. ജോബിൻ്റെ പുസ്തകത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഭൂമിക്ക് ദൈവം അടിസ്ഥാനമിട്ടപ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ മാത്രം ഉണ്ടായുള്ളൂ. കാരണം ദൂതന്മാരെ സൃഷ്ടിച്ചതിൻ്റെ കാര്യമൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ബൈബിൾ എഴുതിയിരിക്കുന്നത് മനുഷ്യനെക്കുറിച്ച്, മനുഷ്യൻ ദൈവമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, സമാധാനപൂർണമായ ജീവിതത്തെക്കുറിച്ചൊക്കെ. എന്നാൽ ജോബിൻ്റെ പുസ്തകത്തിൽ അതിന് 38-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യത്തിൽ ആ സൃഷ്ടികർമ്മം നടത്തിയ സമയത്ത് ദൈവത്തിൻ്റെ ദൂതന്മാർ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നതായിരിക്കുന്നൊരു ഭാഗമുണ്ട്. ജോബിൻ്റെ പുസ്തകം 38-ന്റെ 1 മുതൽ 6 വരെ. 38-ാം അധ്യായം 1 മുതൽ 6 വരെ.
അനന്തരം യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ഉത്തരമരുളി ചെയ്തതെന്തെന്നാൽ, അറിവില്ലാത്ത വാക്കുകളാൽ ആലോചനയെ ഇരുളാക്കുന്നവൻ ആരിവൻ?
ആ
നീ പുരുഷനെ പോലെ അരമുറുക്കിക്കൊള്ളുക. ഞാൻ നിന്നോട് ചോദിക്കും, എന്നോട് ഉത്തരം പറയുക. ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? നിനക്ക് വിവേകമുണ്ടെങ്കിൽ പ്രസ്താവിക്ക. അതിന്റെ അളവ് നിയമിച്ചവനാർ? നീ അറിയുന്നുവോ? അല്ല, അതിന് അളവ് നൂൽ പിടിച്ചവനാർ?
സ്തോത്രം. അതിനെ തുടർന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ജോബ് തനിക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവം അവനോട് ചോദിക്കുക, നിനക്കറിവില്ലാത്ത വിഷയങ്ങളെക്കുറിച്ച് നീ സംസാരിക്കാൻ തുനിയുന്നു. ഈ ഭൂമിക്ക് ഞാൻ അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു എന്നാ ചോദിച്ചത്. എന്ന് പറഞ്ഞാൽ സർവശക്തനായ ദൈവം, സർവവ്യാപിയായ ദൈവം, സർവജ്ഞാനിയായ ദൈവം. ഇപ്പം നമ്മളിവിടെ കല്ലിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ പ്രാരംഭ പ്രവർത്തനം ചെയ്യാൻ പോകുന്നത്. പക്ഷെ നമ്മളിത് ചെയ്യുമ്പോൾ ഇതിൻ്റെ അവസാനം അറിയുന്നൊരു ദൈവമുണ്ട്. തുടക്കത്തിലെ അവസാനം അറിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി, ദൈവത്തിൻ്റെ ആഗ്രഹത്തോടു കൂടി, ഗൈഡൻസോടുകൂടി നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യം. ഞാനിങ്ങനെ ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കൈയാണ് ഈ ഭവനത്തിന് അടിസ്ഥാനമിടുന്നതെങ്കിൽ അത് പൂർത്തീകരിക്കാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം. എനിക്കറിയാം, അനേകം ആൾക്കാർ വീടൊക്കെ പണിയും, ചിലർ വീട് പണിയൂല. എന്തുകൊണ്ടാണെന്നറിയോ? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, നിനക്ക് വീട് പണിയാൻ യോഗമില്ലാട്ടോ, വീട് പണിഞ്ഞാൽ താമസിക്കാൻ പറ്റില്ലാട്ടോ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയാം. അതായത് ഹൗസ് വാമിങ്ങിന് വരെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി, അതിനടുത്ത കുറച്ച് മുമ്പത്തെ ദിവസം ഒരു ആക്സിഡന്റിൽ ആ ഭവനത്തിൻ്റെ നാഥൻ എന്ത് ചെയ്തു? മരിച്ചു പോകാനിടയായി. അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ശാപത്തിൻ്റെ അവസ്ഥകളിൽ നിന്ന്, അതുപോലെ തന്നെ പല വിധത്തിലുള്ള തലമുറകളായി വന്ന ശാപം കൊണ്ട്, അതുപോലെ തന്നെ ചിലർ ചെയ്ത് കൂടോത്ര ശക്തി കൊണ്ട്, ചിലർ ചില ദൈവത്തിനല്ലാത്തതിനെ പൂജിച്ച് നശിക്കാനായിട്ട് ചിലർ ചില പൂജകളും കർമ്മങ്ങളൊക്കെ ചെയ്ത നിമിത്തം ഭവനത്തിൻ്റെ ആൾക്കാർക്ക് ഭവനത്തിൽ കയറി താമസിക്കാൻ പറ്റിയിട്ടില്ല. എനിക്കതിനെക്കുറിച്ചൊക്കെ നന്നായിട്ടറിയാം. കാരണം അങ്ങനെയുള്ള ശാപാവസ്ഥകളുള്ള ചില ഭവനങ്ങളിൽ കടന്നുപോയി അവിടെ പ്രാർത്ഥിക്കുകയും അവിടെ ചില വിടുതലുകൾ സംഭവിക്കുകയും ചെയ്യുക എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിൽ പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയും. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, ദൈവത്തിൻ്റെ കൈയാണ് ഈ ഭവനത്തിന് അടിസ്ഥാനമിടുന്നെങ്കിൽ അത് നിശ്ചയമായും പൂർത്തീകരിക്കാൻ ആർക്ക് കഴിയും? ദൈവത്തിന് സാധ്യമാകും. കാരണം നമുക്കൊരു വാക്യം വായിക്കാം. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 4-ാമത്തെ വാക്യം. സഹോദരി ഇങ്ങനെ നിർത്താൻ കഴിയുമോ? ഇപ്പോൾ 1:4 വായിക്കാം. ഫിലിപ്പിയ ലേഖനം 1:4. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 4-ാമത്തെ വാക്യം.
നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു.
ശ്രദ്ധിക്കുക, ഒരു നല്ല പ്രവൃത്തി, നിങ്ങളിൽ ഒരു നല്ല പ്രവൃത്തി ആരംഭിച്ച ദൈവം അത് പൂർത്തീകരിക്കാൻ മതിയായവനാണ്. അപ്പോൾ മനസ്സിലാക്കണം, ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നതല്ല ഭവനം.
നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ഒരു സ്കൂൾ കെട്ടിടം ഉണ്ടാക്കിയിട്ട് കുട്ടികളില്ലെങ്കിൽ അതിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഇത് ഇവർക്ക് താമസിക്കാൻ തക്കവണ്ണം ഒരു ഭവനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധാകൃഷ്ണൻ ബ്രദർ, ദേവി സിസ്റ്റർ, അതുപോലെ തന്നെ ബാലു, ധന്യ, ഇവർക്ക് വേണ്ടി ഒരുക്കപ്പെടുന്ന ഒരു വീടാണ്. അവരുടെ സ്വന്തം വീടായിട്ട് മാറാൻ പോകുന്ന വീടാണ്. പിന്നെ അമ്മ വന്ന് താമസിക്കും, അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കൾ വരും, ചാർച്ചക്കാർ വരും, ഇവിടെ വരും. അവർ ചിലപ്പോൾ ഒരു ദിവസമോ 2 ദിവസമോ 4 ദിവസമോ ഒക്കെ താമസിക്കുള്ളൂ, സ്വന്തം വീട് പോലെ താമസിക്കില്ല. പക്ഷെ ഇവിടെ വരുന്നവർ, ഇവിടെ നിന്ന് പോകുന്നവർ, ഇവിടെ താമസിക്കുന്നവരൊക്കെയും അനുഗ്രഹിക്കപ്പെടണം. അതുകൊണ്ട് ഇതൊരു നല്ല പ്രവൃത്തിക്കായിട്ട് ആരംഭിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാനിങ്ങനെ പറയുന്നു, ദൈവമാണ് അതിൻ്റെ കരം വെച്ചതെങ്കിൽ ദൈവം അത് പൂർത്തീകരിക്കും. രണ്ടാമത് പറയുന്നു, നിങ്ങളുടെ ഉള്ളിൽ, അതായത് രാധാകൃഷ്ണൻ ബ്രദറിൻ്റെ ജീവിതത്തിൽ, ദേവി സിസ്റ്ററുടെ ജീവിതത്തിൽ, ധന്യയുടെ ജീവിതത്തിൽ, ബാലുവിൻ്റെ ജീവിതത്തിൽ ഒരു നല്ല പ്രവൃത്തി ആരംഭിച്ച ഒരു കർത്താവുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇനി ദൈവം കാത്തില്ലെങ്കിൽ ഏതെങ്കിലും വീടിന് നിലനിൽപ്പുണ്ടോ? ഈശ്വരൻ കാത്തില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീടിന് നിലനിൽപ്പുണ്ടോ? ഒരു നിലനിൽപ്പുമില്ല. കാരണം ഒരു വാക്യം വായിക്കാം, 127-ാം സങ്കീർത്തനം 1-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. 127-ാം സങ്കീർത്തനം 1-ാമത്തെ വാക്യം.
യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു.
ഹല്ലേലൂയ. ഞാൻ സത്യത്തിൽ ഇന്നലെ രാത്രി ദൈവമേ പാകിസ്ഥാനും ഇന്ത്യയായിട്ട് യുദ്ധം ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ചു. എന്താ കാരണം അറിയാമോ? പ്രാർത്ഥിക്കാൻ ഒറ്റ കാരണമുള്ളൂ. കാരണം അവർ പറഞ്ഞിട്ടുണ്ട്, വെള്ളം അവിടേക്കുള്ളത് നിർത്തിയത് കൊണ്ട് നിങ്ങൾ ഡാം ഉണ്ടാക്കിയ ഡാം ഞങ്ങൾ എന്ത് ചെയ്യും, പൊട്ടിക്കുന്നു പറഞ്ഞു. ഞാനിങ്ങനെ വിചാരിച്ചു, എൻ്റെ ദൈവമേ, ഇവിടെ പൊട്ടാറായ ഒരു ഡാം നമ്മുടെ മുല്ലപ്പെരിയാറുണ്ട്. ഇവർക്ക് ആർക്കെങ്കിലും തോന്നിയിട്ട് ഒരു കുഞ്ഞ് വലിയ ബോംബൊന്നും പൊട്ടിക്കണ്ട. നമ്മുടെ ഈ പള്ളിപ്പെരുന്നാളിനും അമ്പലത്തിലും ഉത്സവത്തിനൊക്കെ പോണ ഒരു വലിയ അമട്ട് പൊട്ടിച്ചാൽ തന്നെ ചിലപ്പോ ഒത്തിരി കാഷ്വാലിറ്റീസ് ഉണ്ടോ. ദൈവമേ യുദ്ധമൊന്നും ഉണ്ടാവല്ലേ, ഡാമൊന്നും പൊട്ടല്ലേ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നലെ രാത്രി പ്രാർത്ഥിക്കാനിടയായി. ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്യം 127-ാം സങ്കീർത്തനം 1-ാം വാക്യം എന്താ പറഞ്ഞത്? യഹോവ
വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു.
കണ്ടോ? അപ്പൊ ദൈവമാണ് നമ്മുടെ ഭവനത്തെ പണിയേണ്ടത്, നമ്മുടെ വീടിനെ പണിയേണ്ടത്. കാരണം ഈ വീട്ടിൽ താമസിക്കുന്ന ദേവി സിസ്റ്ററും രാധാകൃഷ്ണൻ ബ്രദറും ധന്യയ്ക്കും അതുപോലെ ബാലുവിനും ഒക്കെയും ദൈവത്തിൻ്റെ അനുഗ്രഹവും സമാധാനവും സന്തോഷവും ഉണ്ടാകണമെങ്കിൽ ദൈവം അവരുടെ കൂടെ ഉണ്ടാകണം. Praise the Lord. ഇവരെ ദൈവം അനുഗ്രഹിക്കുക മാത്രമല്ല, ഇവരിലൂടെ അനേകരെ ദൈവം അനുഗ്രഹിക്കും. ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു, ഈ സ്ഥലം ഇവർക്ക് കൊടുത്ത പ്രിയപ്പെട്ടവനായിരിക്കുന്ന ബഹുമാനപ്പെട്ട അതിൻ്റെ പേരെന്താ, സുകുമാരൻ നായരാണ് ഇത് കൊടുത്തത്. ഞാൻ അദ്ദേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടി പറയാം, നിങ്ങളിത് വിറ്റുപോയിട്ടില്ല എങ്കിൽ, നിങ്ങളിവിടെ താമസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിശ്ചയമായിട്ട് രാധാകൃഷ്ണൻ ബ്രദറും ദേവി സിസ്റ്ററും ഈ കുടുംബം പ്രാർത്ഥിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഒരു യുദ്ധമുണ്ടായി കേരളത്തിൽ ഇത് പറ്റില്ല എന്ന് പുലർച്ചെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചെങ്കിൽ നിശ്ചയമായി നിങ്ങൾ ഇവർക്ക് സ്ഥലം കൊടുത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ലേ? അത് പ്രാർത്ഥിക്കും. ഞാൻ ഓർമ്മിപ്പിച്ച് പറയുകയാണ്. ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കാൻ ആഗ്രഹിക്കാം. ഒരു വേദഭാഗം വായിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. മത്തായി സുവിശേഷം 7-ാം അധ്യായം 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് ജോജൻ ബ്രദർ ശബ്ദമുയർത്തി വായിക്കണം. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുക. പ്രാർത്ഥിച്ച് ഈ കല്ലൊരു സിംബോളിക്കായിട്ട് നിൽക്കുന്ന യേശുക്രിസ്തു എന്ന മൂലക്കല്ല് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ. വായിച്ചു 7-ാം അധ്യായം അതിൻ്റെ 20 താനിത് പ്രസ്താവിച്ച ശേഷം കിട്ടിയോ? 7-ാം അധ്യായം 24 മുതൽ 27 വരെയുള്ള വാക്യം.
ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവരൊക്കെയും
ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവരൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു.
പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു.
വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു.
അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല.
അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല.
എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു.
എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു.
വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു.
വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് വീണു.
അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു.
അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. വായിക്കൂ.
ഈ വചനങ്ങളെ യേശു പറഞ്ഞു തീർന്നപ്പോൾ
ഈ വചനങ്ങളെ യേശു പറഞ്ഞു തീർന്നപ്പോൾ
പുരുഷാരം അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു.
വിസ്മയിച്ചു.
അവരുടെ ശാസ്ത്രിമാരെ പോലെ അല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത്.
പഠിച്ചു പറഞ്ഞതല്ല, അധികാരത്തോടെ യേശു പറഞ്ഞ ഒരു കാര്യമാണിത്. കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ബുദ്ധിമാനായൊരു മനുഷ്യൻ, ബുദ്ധിയില്ലാത്തൊരു മനുഷ്യൻ. ബുദ്ധിമാനായ മനുഷ്യൻ പാറമേൽ അടിസ്ഥാനമിട്ട് ഒരു ഭവനം പണിതു, കേട്ടോ. എന്നാൽ അതേസമയം ബുദ്ധിയില്ലാത്തൊരു മനുഷ്യൻ മണലിൽ അടിസ്ഥാനമിട്ട് ഒരു വീട് പണിതു. ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാൾ മണലിലും ഒരാൾ പാറയിലുമാണ് അടിസ്ഥാനമിട്ടത്. ഈ രണ്ട് കൂട്ടരുടെയും ഭവനത്തിന്റെ മേൽ ഒരേപോലെയാ സംഭവങ്ങൾ നടന്നത്. അല്ലാണ്ട് ഇനി പ്രാർത്ഥനക്കാരനാണ്, ആ പ്രാർത്ഥിക്കുന്ന രാധാകൃഷ്ണൻ എന്ന പേരെങ്കിലും പ്രാർത്ഥിക്കുന്ന ആളാ, ദേവി എന്നാണ് പേരെങ്കിലും പ്രാർത്ഥിക്കുന്ന ആളാ, അതുകൊണ്ട് അവർക്ക് പനി വരില്ല, അവർക്ക് രോഗം വരില്ല, അവർക്ക് അപകടം വരില്ല, അവർ വീഴില്ല എന്നൊന്നും ആരും പറയരുത്. കാരണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഏത് ഈ രണ്ട് കൂട്ടരുടെ മേലും എന്ത് ചെയ്തു? വൻമഴ ചൊരിഞ്ഞു, കാറ്റടിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, ഒക്കെ ഉണ്ടായി. എന്ന് പറഞ്ഞാൽ പനി, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം വന്നാൽ ഈ വീട്ടുകാരെ ബാധിക്കണ മാതിരി ഈ വീട്ടുകാരെയും ബാധിക്കും. ശരിയല്ലേ? എല്ലാ വീട്ടുകാരെയും ഒരുപോലെ ബാധിക്കും. അല്ലാണ്ട് തെരഞ്ഞു പിടിച്ച് എന്ന വിശ്വാസികളായ ആൾക്കാരെ കർത്താവിനെ ആരാധിക്കാൻ പോണവരെ മാത്രം അവരെ തുരുത്തിലൊന്നും കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട് അവിടെ. എന്താ പ്രത്യേകത അറിയോ? മൂന്ന് തരത്തിലുള്ള പ്രശ്നമാണ് ഭവനത്തിന്റെ മേൽ വീണത്. അതവിടെ എഴുതിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് വായിക്കാമോ? ഇവിടെ എന്തൊക്കെ വീണതെന്ന്, എന്തൊക്കെ സംഭവിച്ചത്?
വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി,
വൻ മഴ ചൊരിഞ്ഞു. ഈ മഴ അല്ല നിൽക്ക്, ഈ മഴ എവിടെ നിന്നാ വരണത്? ആകാശത്തുനിന്ന് മഴ വരണത് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്കറിയാത്ത ഉയരത്തിൽ നിന്ന് പലതും വരും. എന്ന് പറഞ്ഞാൽ ആത്മീയമായി ദുരാത്മാക്കളിൽ നിന്ന് വേണമെങ്കിൽ വന്നേക്കാം. ദുരാത്മാക്കൾ ബാധിച്ചാൽ ഭ്രാന്ത് പിടിക്കാം. ദുരാത്മാക്കൾ ബാധിച്ചു കഴിഞ്ഞാൽ രോഗങ്ങൾ വരാം, ശ്വാസം മുട്ട് വരാം, മാനസിക അസ്വസ്ഥത പ്രാപിച്ച് പുറപ്പെട്ടു പോകാം, അനേക പ്രശ്നങ്ങൾ സംഭവിക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് മുകളിൽ നിന്ന് ചിലത് വന്നു. പിന്നെ നദികൾ പൊങ്ങി എന്ന് പറഞ്ഞാൽ ആഴിയുടെ അഗാധതയിൽ നിന്ന്, പാതാളങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ അടിത്തട്ടിൽ നിന്നും ചിലപ്പോൾ വരാം.
നദികൾ പൊങ്ങി,
മുകളിൽ നിന്നും വരാം, താഴെ നിന്നും വരാം. പിന്നെ
കാറ്റടിച്ചു,
അതെവിടുന്ന പറഞ്ഞേ? സൈഡിൽ നിന്നല്ലേ പറഞ്ഞേ? എന്ന് പറഞ്ഞ ഒരു ഭവനത്തിന്റെ മേൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മേൽ, ഒരു കുടുംബത്തിന്റെ മേൽ, സ്വന്തം കുടുംബത്തിൽ നിന്ന് വരാം, കുടുംബത്തിന്റെ പാരമ്പര്യങ്ങളിൽ നിന്ന് വരാം, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെടാത്ത അശുദ്ധാത്മാക്കളിൽ നിന്ന് വരാം, ചുറ്റുഭാഗത്തുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വരാം, ഒക്കെ വരാം, രണ്ടു കൂട്ടർക്കും വരാം. പക്ഷേ പാറമേൽ അടിസ്ഥാനമിട്ട ഭവനത്തിനും പാറമേൽ അടിസ്ഥാനമിടാത്ത ഭവനത്തിനും ഒരു വ്യത്യാസമുണ്ടെന്ന യേശു കർത്താവ് പറഞ്ഞു. എന്താ വ്യത്യാസം അറിയാമോ? അതായത് പാറമേൽ അടിസ്ഥാനമിട്ട ഭവനം അത് വീണില്ല, അത് മറിഞ്ഞു വീണില്ല.
വീണില്ല,
എന്നാൽ സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോഭക്തന്മാർക്ക് അനേക പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അവർ വീണാലും എന്ത് ചെയ്യും? എഴുന്നേൽക്കും.
എഴുന്നേൽക്കും,
അതാ പ്രശ്നം. ചിലർ വീണ എഴുന്നേക്കില്ല, അത് മതി ഒരു പ്രശ്നം ഉണ്ടാകാൻ. എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു ബൈക്കിൽ പോയിട്ട് ഒരു കൊച്ചു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റ് പറ്റുന്നല്ല, ഒരു കാനയിൽ ജസ്റ്റ് ഇത് വീണതാ. വളരെ മിടുക്കനായിരുന്നു. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് വളരെ മിടുക്കനായി ചെറുപ്പക്കാരനായിരുന്നു. ഫോട്ടോസ്റ്റാറ്റ് മെഷീനുകൾ അന്ന് കേരളത്തിൽ വന്ന സമയം ഇത് നന്നാക്കുന്ന ആളായിരുന്നു. അത്രമാത്രം പൈസ അവന് കിട്ടുമെന്ന് വെച്ചാൽ ഒരു കൊച്ചു കാനയിൽ ബൈക്കിൽ ചെന്ന് വീണതാ. അവൻ്റെ ഒരു കൈയുടെ സ്വാധീന ശക്തി നഷ്ടപ്പെടാനവസ്ഥ.
ഇന്നും അത് ശരിയായിട്ടില്ല. ഇന്ന് അവൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 56-57 വയസ്സ് പ്രായമുണ്ടാവും. എന്നെക്കാൾ ഒരു വയസ്സ്, ഇത് എനിക്ക് 58 വയസ്സായി. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരു കൊച്ചപകടം മതി ചിലർ ജീവിതത്തിൻ്റെ ആ ചിത്രം മാറ്റി വരയ്ക്കാൻ. എന്നാൽ അനേകരെ എനിക്കറിയാം, എഴുന്നേൽക്കില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞ, ഞാനിനി ഇയാളെ കൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ വ്യക്തികളെ ദൈവം പൂർണ്ണമായി സൗഖ്യമാക്കി തങ്ങളുടെ പഴയകാല ജീവിതത്തെക്കാൾ അധികമായി ഉപയോഗിച്ച ചരിത്രവും എനിക്കറിയാം. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഏതിന്മേൽ ഈ കല്ലുമ്മ അടിസ്ഥാനപ്പെടുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഈ കല്ലുമ്മ അടിസ്ഥാനം പറഞ്ഞ കാര്യമല്ല പറഞ്ഞത്. ഇപ്പൊ ഇവിടെ ഇത് 2 നില പണിയോ? ഒരാവശ്യം പറഞ്ഞത് 2 നില പണിയുന്നാ പറഞ്ഞത്, 3 നില പണിയോ? വേണമെങ്കിൽ പണിയും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, 3 നില പണിയാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് ശരിക്ക് കാര്യങ്ങൾ ശരിയാക്കി തരുമെന്ന് എനിക്ക് സംശയമില്ല. 3, 4, 5, 6, 7 നില പണിയേണ്ടി വന്നാൽ അതനുസരിച്ച് എവിടേക്ക് പോകണം? ഇത് പാറയ്ക്കൊന്ന് മുട്ടണം. 7 നില 8 നിലയും 10 നില പണി. അത് ശരി, ഞങ്ങൾ ഞങ്ങൾ കണ്ടു, നല്ല പാറ പോലെ കണ്ടു, ഇവിടെ കൂടി പണിയിട്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കോർപ്പറേഷനിൽ കൈക്കൂലി കൊടുത്താലൊന്നും അത് സംഭവിക്കില്ല. ഇപ്പൊ കൈക്കൂലി കൊടുത്തൊരു സ്ത്രീനെ പിടിച്ചിട്ടുണ്ട് ഇല്ലേ? എന്നാ കൈക്കൂലി കൊടുത്തോണ്ട് പാറമ പണിയാണ്ട് ചെളിയിൽ പണിയാൻ എറണാകുളത്ത് കോർപ്പറേഷൻ സമ്മതിക്കോ? ഒരിക്കലും സമ്മതിക്കില്ല. പ്രിയപ്പെട്ടവരെ, എത്ര ഉയരത്തിൽ പണിയണമോ അത്ര ആഴത്തിലേക്ക് വേരുണ്ടാവണം. Praise the Lord. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം അറിയാമോ? ഈ കല്ലിലല്ല നമ്മുടെ അടിസ്ഥാനം. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, ഞാൻ പറഞ്ഞ വചനത്തിന്റെ മേൽ അടിസ്ഥാനമിട്ട് പണിയപ്പെട്ടാൽ നിങ്ങളുടെ മേൽ ശാപം വരികയില്ല, നിങ്ങളുടെ മേൽ ദുഷ്ടാത്മ ശക്തികൾക്ക് ജയമെടുക്കാൻ കഴിയില്ല, നിങ്ങളെ കാക്കുവാൻ ദൂതന്മാർക്ക് കൽപ്പന കൊടുക്കും. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കും. നിങ്ങളെ മാത്രമല്ല, ബാലുവിന്റെ വിവാഹം കഴിഞ്ഞാൽ ബാലുവിന്റെ കുടുംബത്തെയും ആരനുഗ്രഹിക്കും? ഈ ദൈവം അനുഗ്രഹിക്കും. ധന്യയുടെ ജീവിതത്തിലും ദൈവം അനുഗ്രഹിക്കും. പിന്നെ ധന്യക്ക് താമസിക്കാനുള്ള വീടാ ആണോ ഇത്? ധന്യ കല്യാണം കഴിച്ചാൽ കല്യാണം കഴിച്ച് വീട്ടിൽ പോകണോ അല്ലേ? അങ്ങനെ ആയിരിക്കണം. ഇന്ന് പല ആൾക്ക് കല്യാണം കഴിച്ചിട്ട് നേരെ എങ്ങോട്ട് വരണത്? ഇത് എൻ്റെ അപ്പനും അമ്മയും കൂടി താമസിച്ച് ഞാൻ ഇവിടെയാണ് കുറേ നാൾ താമസിച്ചത്. അവിടെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പറിയാം, കുറച്ച് നാൾ കഴിഞ്ഞാൽ ബാലു പറയും, നിന്നെ കെട്ടിച്ചു കൊടുത്ത്. ഞാൻ പറഞ്ഞത്, ഞാനിങ്ങനെ തമാശയായിട്ട് പറഞ്ഞല്ല. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുക, ഈ ഭവനം ഒരു സമാധാനത്തിൻ്റെ ഭവനമാണ്, സന്തോഷത്തിൻ്റെ ഭവനമാണ് ആയിരിക്കണം. ഇവിടെ പണി നടക്കുമ്പോൾ ഇതിൻ്റെ പണിക്ക് സമ്പത്ത് വേണം, ആരോഗ്യം വേണം. പല സ്ഥലത്തും ഇപ്പൊ ചില ആൾക്കൊരു രാധാകൃഷ്ണൻ ബ്രദർ കുറേ വീടൊക്കെ പണിതുണ്ട്, അതുകൊണ്ട് പുള്ളിക്ക് ഇത് വളരെ ഈസി ആയിരിക്കും. അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. സ്വന്തം എല്ലാത്തിനും ദൈവത്തിൻ്റെ സംരക്ഷണവും പ്രാർത്ഥനയും ആരോഗ്യവും സമ്പത്തും സമയവും അധികാരികൾ എന്നുള്ള കാര്യങ്ങളെല്ലാം കിട്ടിയാലാ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഈ പറയാൻ ഞാൻ ഇങ്ങനൊരു വാക്കുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇവർക്ക് 4 പേർക്കും അമ്മയ്ക്കും താമസിക്കാനുള്ള ഒരു ഭവനമാണ് ഇവിടെ ഉയരുന്ന ഭവനമെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമുക്ക് നമ്മുടെ ഉള്ളിൽ ആത്മാവിനെ തന്നിട്ട് ആത്മാവിന് വസിക്കാൻ തക്കവണ്ണമുള്ള ഒരു വീടാണ് നമ്മുടെ ശരീരം കേട്ടോ. കർത്താവായ യേശു വീടിനെ കുറിച്ചൊക്കെ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, എന്നിൽ വിശ്വസിക്കുക, എൻ്റെ പിതാവിൽ വിശ്വസിക്കുക. എൻ്റെ പിതാവിൻ്റെ അടുത്ത് അനേകം എന്തുണ്ട്? വാസസ്ഥലം എന്ന് മലയാളത്തിൽ എഴുതിയപ്പോൾ ഏതോ വേറെ സ്ഥലമെന്ന് ചോദിക്കണം. അങ്ങനെയല്ല, ഇംഗ്ലീഷ് എഴുതുന്ന മാൻഷൻസ് എന്ന് പറഞ്ഞ മനോഹരമായ സൗധങ്ങളാണ്, വീടുകൾ നടത്തുന്നത്. അത് ഒരുക്കി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ വന്നിട്ട് ഇവിടുന്ന് എന്ത് ചെയ്യും? കൊണ്ടുപോകും. നമ്മുടെ വാസസ്ഥലം ഈ ഭൂമിയല്ല കേട്ടോ. ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുക. ജോഷുവ, ഇത് പിടിച്ചു. ഇനി ഒരു കാര്യം നമുക്ക് ചെയ്യാനുള്ളൂ. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് നമ്മൾ പണിതാൽ നിന്ദിത പാത്രരായി മേവാൻ കർത്താവ് നമ്മെ അനുവദിക്കില്ല. ആ വരികളൊന്ന് പാടാം. നിന്ദിത പാത്രരായി മേവാൻ
നമ്മെ നായകൻ കൈവിടുമോ?
നിന്ദിത പാത്രരായി മേവാൻ
നമ്മെ നായകൻ കൈവിടുമോ?
എഴുന്നേറ്റു നാം പണിതിടുക, തിരുക്കരങ്ങൾ നമ്മോടിരിക്കും. എഴുന്നേറ്റു നാം
പണിതിടുക,
തിരുക്കരങ്ങൾ
നമ്മോടിരിക്കും.
അത്ഭുതമേശുവിൻ നാമം
ഈ ഭൂമിയിലെങ്ങും
ഉയർത്തിടാം.
അത്ഭുതമേശുവിൻ നാമം ഈ ഭൂമിയിലെങ്ങും ഉയർത്തിടാം.
അപ്പൊ നോക്കിയേ, ഇനി അതിൽ നിന്നൊന്നും എടുത്ത് നോക്കി ഒന്ന് കറക്റ്റ് ചെയ്ത് ചെയ്തോ. ഞങ്ങൾ രണ്ടുപേരും കൂടി താഴത്തേക്ക് ഇറങ്ങാൻ പോകും. ചെറിയ കുഴിയിലേക്കാണ് ഇറങ്ങണം, കാരണം അതിലിറങ്ങിയ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ ഇറങ്ങാൻ പോകണം. ഇതാണ് കല്ല് അല്ലേ? ഓക്കെ, ഒന്ന് പ്രാർത്ഥിച്ചിട്ടെടുക്കാം എല്ലാവരും. ഒന്ന് നമ്മളിപ്പോൾ ഇത്രയും പേര് കൂടി ഉണ്ട്. ദൈവം നമ്മെ നമ്മൾ സാക്ഷികളാകാൻ വേണ്ടി മുന്നോട്ട് മുന്നോട്ട് നമ്മൾ സാക്ഷികളാകാൻ വേണ്ടി ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അത് സാക്ഷികളാകാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇവരെ ഓർത്ത് പ്രാർത്ഥിക്കണം കേട്ടോ. ആ നിങ്ങൾ ഇവിടെ നിന്നോ, ഇങ്ങോട്ട് കയറി നിന്നോ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, രാധാകൃഷ്ണൻ ബ്രദർ ഒരു ഇത് ഇട്ടിട്ട് ഇവർക്കൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓരോ ഇത് ഇടാൻ പറ്റും.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യം, ഇപ്പൊ സാമ്പത്തികമായി ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റിയ നല്ലത്, പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും വലുത് എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. കർത്താവ്, ഞാൻ ഇത്രയും പറഞ്ഞ വാക്കുകളെല്ലാം ദൈവത്തെ ആശ്രയിക്കാൻ വേണ്ടിയാണ്, ദൈവദിനത്തിൽ ഊന്നിയുള്ളൊരു ഭവനം ഉണ്ടാകാൻ വേണ്ടിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്വർഗസ്ഥനായ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ടതായി ഈ സമയത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, രാധാകൃഷ്ണൻ ബ്രദറെ ഓർത്ത്, ദേവി സിസ്റ്ററെ ഓർത്ത്, ബാലുവിനെ ഓർത്ത്, ധന്യയെ ഓർത്ത്, ഇവരുടെ പ്രിയ അമ്മയെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, ഇവരെ അങ്ങ് തീയിൽ നിന്ന് വലിച്ചെടുത്തു, ശാപത്തിൽ നിന്ന് വലിച്ചെടുത്തു, വേദനകളിൽ നിന്ന് വലിച്ചെടുത്തു. അങ്ങ് അവരെ എടുത്ത ആ വലിയ സ്നേഹത്തിന്റെ കരത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കാൽവരിയുടെ ക്രൂശിൽ അവസാന തുള്ളി രക്തം വരെ ചിന്തി ഞങ്ങളെ മാന്യരാക്കുവാൻ അങ്ങ് കഷ്ടങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചു. അങ്ങയുടെ ദേഹത്ത് വീണ അടിപ്പിണരുകളാൽ ഞങ്ങൾക്ക് സൗഖ്യമുണ്ട്, ഞങ്ങൾക്ക് സമാധാനമുണ്ട്. ഞങ്ങൾ പാടിയതുപോലെ നിന്ദാപാത്രമാകുവാൻ അങ്ങ് ഞങ്ങളെ ഒരിക്കലും അനുവദിക്കുകയില്ല. 34-ാം സങ്കീർത്തനം പറയുന്ന പോലെ അവന്റെ മുഖത്തേക്ക് നോക്കിയവർ നശിച്ചു പോകുകയില്ല, ലജ്ജിതരായില്ല, അവരുടെ മുഖം പ്രകാശിച്ചു. കർത്താവെ, ഇവിടെ പണിയാൻ പോകുന്ന ഭവനം, അതിന്റെ ആദ്യ സമയത്ത് ആദ്യത്തെ ഒരു കല്ല് ഞങ്ങൾ കർത്താവെ പ്രാർത്ഥിച്ചിവിടെ പ്രതിഷ്ഠിക്കുക. കർത്താവെ, ദൈവമേ, ഈ ഭവനം അങ്ങയുടെ സാന്നിധ്യമുള്ള ഒരു ഭവനമായിരിക്കണം. കർത്താവെ, ഇവിടെ ആയിരിക്കുമ്പോൾ ആപത്തോ അനർത്ഥങ്ങളോ ഒന്നും സംഭവിക്കുവാൻ അങ്ങയിടയാക്കരുത്. അങ്ങയുടെ ദൈവദൂതന്മാരുടെ കാവൽ ഈ ഭവനത്തിനുണ്ടാകണം. കർത്താവ്, ഇതിന്റെ തറകെട്ട് മുതൽ ഓരോ ആ പില്ലറുകൾ ഉയരുമ്പോഴും ഓരോ കാര്യങ്ങൾ നടക്കുമ്പോഴും ദൈവത്തിന്റെ സുരക്ഷിതത്വവും കാവലും പരിപാലനവും ഉണ്ടാവണം. ഒരു അപകടം പോലും ഉണ്ടാകരുത്. കർത്താവ്, അത് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുവാൻ സഹായിക്കണം. അതിന്റെ ഓരോ സ്റ്റെപ്പിലെ പണികളുടെ മേൽ ദൈവത്തിന് അത്ഭുതകരമായി കരം നീട്ടണം. കർത്താവെ, ഞങ്ങൾ ബലഹീനരാണ്. കർത്താവെ, ഞങ്ങൾ കുറവുള്ളവരാണ്. കർത്താവെ, രാധാകൃഷ്ണൻ ബ്രദർ ഒരു കോൺട്രാക്ടർ ആയിരിക്കെ തന്നെ, താൻ ജോലിക്കാരനായിരിക്കെ തന്നെ, ഹല്ലേലൂയ, കർത്താവെ, അങ്ങയുടെ ഒരു മകനാണ്. ദൈവമേ സ്തോത്രം. അങ്ങയുടെ തിരുക്കരം കൂടെ ഇരിക്കണം. കർത്താവെ, ഈ ഭവനം ഒരു പ്രകാശ ഭവനമാകണം. അങ്ങയുടെ വെളിച്ചം തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് പ്രദേശങ്ങളിലേക്ക് വ്യാപരിക്കണം. കർത്താവെ, ഇവർ വഴി ഈ ചുറ്റുമുള്ള എല്ലാ ഭവനങ്ങളും അനുഗ്രഹിക്കപ്പെടണം. ഇവിടെ വരാൻ പോകുന്ന ഭവനങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവ്, ഈ ദേശത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ ദേശത്തിലുള്ളവർ രോഗികളായിരിക്കാൻ, അതുപോലെ പ്രയാസങ്ങൾ അനുഭവിക്കുവാൻ, നശിച്ചു പോകുവാൻ ഇടയാകുന്ന സാഹചര്യങ്ങളുള്ള അന്ധകാരത്തിന്റെ ശക്തികളെയും അശുദ്ധാത്മാവിന്റെ വ്യാപാരങ്ങളെയും കൂടപത്ര ശക്തികളെയും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ശാസിച്ചു മാറ്റുകയാണ്. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുകയാണ്.
അങ്ങയുടെ നാമം അതിശയകരമായ നാമം. അങ്ങയുടെ രക്തം, ഹല്ലേലൂയ, പാപമില്ലാത്ത ചൊരിയപ്പെട്ട രക്തത്തിന്റെ മുദ്ര ഈ ഭവനത്തിന് മേൽ ഞങ്ങൾ ഇടുകയാണ്. തുടക്കം മുതൽ അവസാനം വരെ എല്ലാം നന്നായി നടക്കുവാൻ അങ്ങ് സഹായിക്കണം. ഇവരങ്ങ് അനുഗ്രഹിക്കണം. ഈ ഭവനത്തിൽ അനേകം നല്ല കാര്യങ്ങൾ നടക്കണം. ഹല്ലേലൂയ. വിവാഹങ്ങൾ നടക്കണം, പ്രാർത്ഥനകൾ നടക്കണം, ഇവരുടെ കുടുംബ പ്രാർത്ഥന നടക്കണം. അനുഗ്രഹിക്കപ്പെട്ട അനേക അനുഗ്രഹങ്ങളുടെ വഴിയായി ഈ ഭവനത്തെ അങ്ങ് ഉപയോഗിക്കണം. ഈ ഭവനത്തെ ഒരിക്കൽ കൂടെ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഉണ്ടാകാൻ പോകുന്ന ഈ ഭവനത്തെ വിശ്വാസപൂർവ്വം കണ്ടുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അനാഥർക്കും വിധവമാർക്കും ന്യായം പരിപാലിച്ചു കൊടുക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഇതൊരു മനോഹരമായിരിക്കുന്ന, ഹല്ലേലൂയ, കടന്നു വരുന്നവർ സന്തോഷം അനുഭവിച്ച്, സമാധാനം അനുഭവിച്ച്, ആശ്വാസം അനുഭവിച്ച്, പാപക്ഷമ ലഭിച്ച് കടന്നു പോകാൻ തക്കവണ്ണം അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിയങ്ങൾ ഇപ്പോൾ ഈ കല്ല്, ഈ ആരംഭമായിട്ടിടുന്ന ഈ കല്ല്, ഇതൊരു കരിങ്കല്ലാണെങ്കിലും കർത്താവെ, അങ്ങ് ദൈവസഭയുടെയും ഒരു വ്യക്തിയുടെയും ഒരു സമൂഹത്തിന്റെയും മൂലക്കല്ലാകുന്നത് പോലെ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ അതിജീവിക്കില്ലെന്ന് പറഞ്ഞ ആ വചനപ്രകാരം ആദ്യമായിട്ട് വെക്കുന്ന ഈ കല്ലിനെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങേക്ക് ജീവനുള്ളതിനെയും ജീവനില്ലാത്തതിനെയും അനുസരിപ്പിക്കാൻ കഴിവുള്ളവനാ. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങളുടെ മുമ്പിൽ ജീവനില്ല എന്ന് തോന്നുന്ന ഈ കല്ല് ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. യേശുവിന്റെ രക്തത്തിന് മുദ്രയിടുന്നു. കർത്താവെ, ഇത് ഞങ്ങൾ രാധാകൃഷ്ണൻ ബ്രദർ ഈ ഭവനത്തിന്റെ നാഥൻ ഇത് ഫൗണ്ടേഷൻ ഇടുമ്പോൾ സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു കർത്താവിന്റെ അതുല്യമായ നാമത്തിൽ ആമേൻ. രാധാകൃഷ്ണൻ ബ്രദറാണ് ഇത് ഇടേണ്ടത്.
ഓക്കെ.
ആ. കുറേശ്ശെ ഇവർക്ക് ഇനി ഇടാനുള്ളുണ്ടോ? ആ, കുറേശ്ശെ ഇട്. എല്ലാവരും ഒരു ചെറിയൊരു ഇതിട്ടോ. വാ, എല്ലാവരും ഇട്ടോ, കുറേശ്ശെ കുറേശ്ശെ. സിമെന്റ് ഇട്ടാലും മതി. ഒരു ചെറിയ അതൊന്നും എടുക്കണല്ലോ. അച്ഛനറിയണെങ്കിലും ഇവർക്കത്ര അറിയില്ല ഇത് സിമെന്റ് ഇടാൻ. അത് സാറില്ല. കം. ഡോക്ടർ സ്റ്റെതസ്കോപ്പ് വയ്ക്കുന്ന ആളാ, പക്ഷെ Praise the Lord.
ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിലൂടെയുള്ള അളവറ്റതായ ദൈവകൃപയും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസം കൂട്ടായ്മയും കാവലും നാം എല്ലാവരോടും രാധാകൃഷ്ണൻ ബ്രദറിന്റെ ഈ പണിയാൻ പോകുന്ന ഭവനത്തോടും അതിന്റെ പണിയോടും കൂടെ ചുറ്റുമുള്ള ഭവനങ്ങളോടുകൂടെ സാക്ഷികളായ ഞങ്ങൾ ഓരോരുത്തരോടും കൂടെ ഞങ്ങളുടെ ജീവിതങ്ങളോടുകൂടെ ഞങ്ങളുടെ ജീവിതത്തിലെ കുറവുകളെ മാറ്റാൻ കഴിയുന്ന കർത്താവിന്റെ സാന്നിധ്യത്തോടുകൂടെ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. പുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം ഇവർക്ക് നൽകാൻ പോകുന്ന ജയത്തെ ഓർത്ത്, ഇവിടെ കൂടി വന്നിരുന്നവർക്ക് ലഭിക്കാൻ പോകുന്ന സൗഖ്യത്തെ ഓർത്ത് നമ്മുടെ കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം എല്ലാവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. God will bless you. Okay, സ്തോത്രം.